നമ്മൾ ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് ഒരു വെറൈറ്റി തണ്ണിമത്തൻ ജ്യൂസാണ്. ഇതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഒരു കിലോ തണ്ണിമത്തൻ. നിങ്ങൾക്ക് കയ്യിലുള്ളതുപോലെ എടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഒരു കിലോ എടുത്തിട്ടുണ്ട്. അര ലിറ്റർ പാല്, മിൽക്ക് മെയ്ഡ് വേണം, പുതിനയില വേണം, ഐസ് ക്യൂബ് വേണം, പത്ത് കാഷ്യൂനട്ട്, പത്ത് ബദാം, അഞ്ച് പേരേത്തമ്പഴം അല്ലെങ്കിൽ ഈത്തപ്പഴം. ഇതെല്ലാം നിങ്ങളുടെ കയ്യിലുള്ളതുപോലെ ചേർക്കാം. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചേർക്കാവേ. ജ്യൂസിന് വേണ്ടി ആദ്യമേ തന്നെ നമുക്ക് തണ്ണിമത്തൻ ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഭയങ്കരമായിട്ട് അരിഞ്ഞു പോകരുത്, ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കണേ. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് നമുക്കിനി പുതിനയില ഇട്ട് കൊടുക്കാം. ഈ ഒരു രീതിക്ക് നാലെണ്ണം ഇല ചേർത്ത് നമ്മൾ ഒരു ചെറുതായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നു, ബദാം, ഈന്തപ്പഴവും ചേർത്ത് കൊടുത്തു. മധുരം വേണമെന്നുള്ളവർക്ക് രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർക്കാം. ഇനി മധുരം വേണ്ടെന്നാണെങ്കിൽ ഈ തണ്ണിമത്തൻ്റെ മധുരം മാത്രം മതിയെങ്കിൽ മിൽക്ക് മെയ്ഡ് നമുക്ക് ഒഴിവാക്കാം. ഇനി നമുക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഒരു ഏഴെട്ട് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതുണ്ട്. ഇതേ ഉള്ളൂ, നമ്മുടെ തണ്ണിമത്തൻ ജ്യൂസ് റെഡിയായിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഈ ചൂടത്ത് കുടിക്കാൻ നല്ല ഒരു റിഫ്രഷ്മെൻറ്റ് തരുന്നൊരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.